Hi friends, priyas anusree വ്ലോഗിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതാ ഇന്ന് എൻ്റെ കൂടെ കാശിയും കൂടിയിട്ടുണ്ട്. കാശി ഒരു സ്വാഗതം പറയാവോ? എല്ലാവരോടും പറയാവോ? അവനെ രാവിലെ എൻ്റെ കൂടെ കൂടിയേക്കോ. ഞാൻ ഓർത്തെന്നാ ചീരയ്ക്കൊക്കെ ഇച്ചിരി വളമൊക്കെ ചെയ്യാമെന്നൊക്കെ കരുതി ഇറങ്ങിയതാണ്. അവനൊരു കാരണവശാലും അതൊന്നും സമ്മതിക്കത്തില്ല കേട്ടോ. എന്തായാലും ചെയ്തല്ലേ പറ്റൂ. ഞാൻ അവനെ കൈ വെച്ചോണ്ടൊക്കെ ആയാലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. അതൊരു രസകരമായ കാര്യമല്ലേ. എനിക്കിതിനൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അതുകൊണ്ട് അതൊക്കെ ചെയ്യും. എൻ്റെ തക്കാളിയൊക്കെ കായ്ച്ചു തുടങ്ങി. അതിൻ്റെ വലിയ സന്തോഷത്തിലാണ് ഞാൻ. അപ്പം നിങ്ങളെ അതൊക്കെ കാണിച്ചു തരാം. ഓ, എൻ്റെ ഉമ്മനെ പറഞ്ഞേ, ഒരു ഉമ്മ കൊടുത്തേ എല്ലാവർക്കും. ഒരു ഉമ്മ പറഞ്ഞേ പറഞ്ഞേ ഒരു ഉമ്മ കൊടുത്തേ കുഞ്ഞൊരു ഉമ്മ കൊടുത്തേ. മൈൻഡില്ല കേട്ടോ. ഉമ്മയൊക്കെ കൊടുക്കും. ഒരു ഉമ്മ ഫൂ കൊടുത്തേ. ഉമ്മ ഫൂ കൊടുക്കേ. ഉമ്മ കൊടുക്കാൻ പോവാതോ? ഉമ്മ കൊടുക്കാനായിട്ടാവും വന്നു. ഞാൻ പറഞ്ഞില്ലേ തക്കാളിയൊക്കെ പൂവിട്ടു എന്നൊക്കെ പറഞ്ഞ് കഴിഞ്ഞ ദിവസം വീഡിയോക്കകത്ത് കാണിച്ചില്ലേ. ദാ തക്കാളിയൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. നല്ല കായായി തുടങ്ങിയിട്ടുണ്ട്. എല്ലാം പൂത്ത് കായൊക്കെ ആയി. ഇതേ കണ്ട കണ്ട ഇതാ കാ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അച്ചമ്മ കോഴികൾക്ക് തീറ്റയുമായിട്ട് വന്നതുണ്ട്. കോഴികൾക്ക് അച്ചമ്മ ബിരിയാണി കൊടുക്കുക. അതെന്താണെന്നറിയാം, നമ്മുടെ കാണിക്കാവേ, കാണിച്ചാമേ. ഇത് കണ്ടോ, കോഴി തീറ്റയുണ്ട്. നമ്മുടെ വീട്ടിൽ അധികത്തി വന്ന ചോറുണ്ട്, കറികളുണ്ട്, എല്ലാം ഉണ്ട് അതിനകത്ത്. ഇത് ഈവൻ ഇഡലി പുഴുങ്ങിയത് വരെ ഉണ്ട് ഇതിനകത്തിൽ. അപ്പോൾ കോഴിക്ക് നമുക്ക് തീറ്റ ചിലവ് കുറയ്ക്കാൻ പറ്റും. അതിനായി ഇങ്ങനെ എല്ലാ സാധനവും കൂടി ഇട്ട് ഇളക്കി അവർക്കെല്ലാം അമ്മ തീറ്റ കൊടുക്കുന്നത്. അമ്മ കാക്കക്കിട്ട് നല്ല കാച്ച് കൊടുക്കുന്നതാണ്. കാക്ക എറിയുന്നത് അത് എന്തിനാണെന്നറിയാം, അമ്മയുടെ തലക്കിട്ട് കാക്ക നല്ല ചൂട് കൊടുക്കും. അവിടെ ഇവിടെ എല്ലാം കാക്ക കൂടി ഇരിപ്പുണ്ട്. അമ്മ അത് എടുത്ത് കളയാ. അതിന് കാക്ക ഓടിച്ചിട്ട് അമ്മയെ ഞോണ്ടുവാ. ഇത് കണ്ടോ, ഇവിടെ കുറച്ച് പൊടിച്ചീരയുണ്ടേ. അപ്പോൾ ഇതിന് ഇച്ചിരി ഗോമൂത്രം വളമായിട്ട് ഒഴിച്ചു കൊടുക്കാമെങ്കിൽ ഒന്ന് കയറി വരും. കയറി വരുന്ന സമയത്ത് നമുക്ക് പറിച്ച് നടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഞാനിപ്പം വളമാക്കി ഗോമൂത്രം കൊണ്ട് വെച്ചോണ്ട് നിൽക്കുക. നമുക്കത് ഒഴിക്കണം. ഇതാ ഞാൻ ഗോമൂത്രം എടുത്തുകൊണ്ട് വെച്ചിരിക്കുന്നത്. ഇത് ഇത്രയും ഗോമൂത്രമല്ല, കുറച്ച് ഒരു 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 കപ്പോളം ഗോമൂത്രം എടുത്തിട്ട് ബാക്കി ഫുള്ളായിട്ട് വെള്ളം ഫില്ല് വെള്ളം ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് ചീരയ്ക്ക് ഏറ്റവും നല്ല വളമാണ്. ചീരയ്ക്ക് നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാൻ പറ്റും. പെട്ടെന്ന് തഴച്ച് വളരും ചീര. എന്ന് ഞാൻ ഗോമൂത്രം ഒഴിക്കാൻ പറഞ്ഞെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഗോമൂത്രം എല്ലാം കൂടെ കൊണ്ട് ചീരയുടെ മൂട്ടിൽ ഒഴിച്ചിട്ട് അത് കരിഞ്ഞു പോകും കേട്ടോ. ഡൈല്യൂട്ട് ചെയ്തേ ഒഴിക്കാവൂ. കുറഞ്ഞ അളവിൽ ഗോമൂത്രം എടുത്തുകൊണ്ട് ഏറെ വെള്ളം ചേർത്ത് ഇത് ഡൈല്യൂട്ട് ചെയ്ത് ചീരയുടെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു ദിവസം വെച്ചിരുന്നിട്ട് പിറ്റേ ദിവസം തെളിനീരൊഴിച്ച് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇതുണ്ട്, ഞങ്ങൾ ഇന്ന് ഞങ്ങളുടെ പയറിനകത്തേ കുറച്ച് ഞങ്ങൾക്കിന്ന് കുഞ്ഞിന് പൊതി കൊടുത്തു വിടാനുള്ള ചീരയും ഇച്ചിരി പയറിലയൊക്കെ പറിക്കാനായിട്ട് ഇറങ്ങിയതാണേ. അപ്പം കണ്ടോ അമ്മ പയർ അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ഒന്ന് രണ്ട് ഇതിൻ്റെ പേര് ഞങ്ങളിവിടെ പറയും കുപ്പച്ചീരയെന്ന് പറയും. അതിന് അമ്മ കുപ്പച്ചീര പൂക്കുന്നെന്ന് പറഞ്ഞ് പെട്ടെന്ന് പൂ അവിടെ നിർത്തിയേക്കും. എന്തിനാണെന്നറിയാവോ? അതിൻ്റെ പൂ വീണ് അടുത്ത അടുത്ത കിളിക്കാൻ വേണ്ടി, പൊട്ടിക്കിളിക്കാൻ. അതിന് നല്ല രുചിയാണ് ഇങ്ങനത്തെ ഈ കൊച്ചു കുപ്പച്ചീര തോരൻ വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് ഇവിടെയും വേറെ ഒരു മൂടുണ്ട്. ഇത് തന്നെ കിളിച്ച് വരുന്നത്, നമ്മൾ നട്ടൊന്നും വെക്കുന്നതല്ല. ചീര തോരൻ വെച്ചാൽ നല്ല രുചിയാണ് ഇതിന്. ഇതാ അമ്മ പയറിൻ്റെ ഇലയെല്ലാം ഞുള്ളിയെടുക്കുക. ഇന്ന് ഞങ്ങൾക്ക് പയറില തോരന, പയറിലയും ചീരയിലയും എല്ലാം കൂടെ ആയിട്ടോ മിക്സ് ചെയ്ത് അമ്പൂന് പൊതിക്ക് ഇതൊക്കെ ആണേ. അമ്മേ പറയമ്മേ, തേണ്ടമ്മേ നമ്മുടെ പയറുകൂട്ടം ഒരാൾ തേണ്ട ഇത് കണ്ടോ, ഞങ്ങളുടെ പയറും കുഞ്ഞ് ഒരാൾ വള്ളി വീശിയിട്ടുണ്ട്.
ഉം.
വള്ളി വീശിയ പോലെ അങ്ങായി.
ഉം, അവൻ വളർന്നു വരുന്നതേ ഉള്ളൂ.
കണ്ടേ ആള്. രാവിലെ അമ്മ പശുവിനെ കുളിപ്പിക്കാൻ പോകുന്നിടത്തുനിന്ന് ഞാൻ വിളിച്ചോണ്ട് വന്ന അമ്മേ വാ അമ്മക്ക് വീഡിയോ എടുക്കാം, പയറിലേ ഞുള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ഈ മൂന്ന് ഇത് കണ്ടോ, ഞങ്ങളെങ്ങനെ ഞുള്ളി എടുക്കുന്നത് അറിയോ? ഇതണ്ട് ഇത് കണ്ടോ, ഇങ്ങനെ മൂന്നില നിൽക്കുകയല്ലേ, ആ ഇലയുടെ ഈ നടുക്കത്തെ ഇല ഇങ്ങനെ എടുക്കും. ഒത്തിരി ഇല ഇങ്ങനെ തോലിച്ച് നിന്നാലും പിന്നാണെങ്കിൽ പയറ് ഒത്തിരി ഇല കാ പിടിക്കില്ലെന്നാണ് പറയുന്നത്. അതിനാ ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ചെയ്താൽ നമുക്കൊരു തോരനും അങ്ങനെ തന്നെ രണ്ടെണ്ണം പയറുണ്ട് കേട്ടോ. ദാണ്ട് ഇതുണ്ട്, ഇവിടെ ചുമപ്പുണ്ട്, പച്ചയുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് കണ്ടോ, പുഴു തിന്നുന്ന അല്ല ഇത് ചീര കണ്ടോ, ഇത് കണ്ടോ പച്ചവെട്ടിൽ വന്നിരുന്ന് തിന്നുന്നതാണ്. ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ ദിവസം ചീരയൊക്കെ പുഴു തിന്നുന്നുണ്ടെന്ന്. ചീര പുഴു തിന്നുന്നതല്ല, ഞാൻ കണ്ടുപിടിച്ചു, പച്ചവെട്ടിലാണ് അവർ വന്നിരുന്ന് തിന്നുന്നതാണ്. എന്തോ ചെയ്യാൻ പറ്റും, അവരെ കൊല്ലാൻ പറ്റത്തില്ലല്ലോ.
കല്ലിനിടെ
പൊക്കോട്ടല്ലേ, രക്ഷപ്പെട്ടു പൊക്കോ. അപ്പം ഇന്ന് പയറില തോരൻ, നാളെ ചീരത്തോരൻ. നമുക്കിങ്ങനെ എന്താ പച്ചക്കറി മേടിക്കാതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ വീട്ടിൽ ചെയ്യാൻ പറ്റും. നൈസായിട്ട് നടന്നുകൊണ്ട് കൊക്കോയിന്ന് കൊക്കോ എല്ലാം പറിക്കുക കേട്ടോ. ഒത്തിരി കിട്ടിയോ അമ്മേ?
ഓ, ഇരുമ്പങ്ങ് അഴിഞ്ഞ് വീണ്. അതുകൊണ്ട് കുഴപ്പി രണ്ട് മൂന്നാലാ പറിച്ചു.
എന്താ ഞങ്ങളുടെ കൊക്കോയിലെ കൊക്കോ എല്ലാം പഴുത്തിട്ടുണ്ട്.
പഴുത്തിട്ടുണ്ട്.
ഇപ്പം ഞാൻ കുഴി പോയേനെ. ഞങ്ങളിതെല്ലാം കൊക്കോ ഇതാക്കിയിട്ട് അമ്മാമ്മയായിരുന്നോന്നും പൊട്ടിച്ച് കാണിക്കാവുന്ന നമ്മ പൊട്ടിക്കുവാ. അത് ഇതിനകത്ത് ഇത് തിന്നാൻ നല്ലതാ കേട്ടോ. കണ്ടോ,
ഈ അരി എടുത്ത് കഴുകി വാരി ഒരു കിഴുത്ത പാത്രത്തിൽ വെച്ച് വെള്ളം ഊറി രണ്ട് ദിവസം ഇരുന്ന് കഴിഞ്ഞ് നിരത്തി വെയിലത്തിട്ട് ഉണക്കി വെക്കും.
എന്നിട്ടമ്മ ഇത് നൈസായിട്ട് ചന്തയെ കൊണ്ട് കൊടുക്കൂ.
എന്നിട്ട് കൊടുക്കും. ഞാൻ കൊണ്ടുപോകത്തില്ല, ഇവരാരേലും കൊണ്ട് കൊടുത്ത് വാങ്ങിച്ചോണ്ട് തരും.
പൈസ ഞങ്ങൾ അടിച്ചു മാറ്റും. ഇതാ ഇവിടെ സംഭവിക്കുന്നത്. അമ്മ അതാ പറഞ്ഞ എനിക്ക് തിന്നാൻ തരാം.
ആ നല്ല മധുരം കേട്ടോ ഇതിന്. ഒരു അണ്ണാൻ വന്ന് മൊത്തം അടിച്ചോണ്ട് പോകും. അമ്മമ്മയെ പറ്റിച്ച് അമ്മ പറിക്കുന്ന ഇതെന്നല്ല, അണ്ണാൻ കാണാത്തൊക്കെ. ഇതുണ്ടോ, നേരത്തെ ഇവിടെ അഞ്ചാറ് മൂടുണ്ടായിരുന്നു, അതെല്ലാം വെട്ടി കളഞ്ഞു തോട് കെട്ടിയപ്പോൾ. ഇപ്പോൾ ഒരു മൂടേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം നമുക്ക് പറിക്കാനുള്ള കിട്ടും. അമ്മ ആടിന് കുറച്ച് തീറ്റയും കൂടെ ഒപ്പിക്കുക. ഞാൻ അമ്മയുടെ കൂടെ കൂടിയൊക്കെ ചുറ്റിപ്പറ്റി നടന്ന് വീഡിയോ എടുപ്പും കാര്യങ്ങൾ. ആ കാശി ഉറക്കമാടേ, കാശി ഉറങ്ങുന്ന തക്കത്തിന് ഞങ്ങൾക്കിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ രണ്ടുപേരും കൂടെ ഇറങ്ങിയതാ. അമ്മ കൊക്കോ അരി പറിക്കുന്ന കണ്ടപ്പോഴാണ് ഞാൻ ഓർത്തത്, എന്നാൽ കൊക്കോ പറിക്കുന്ന കണ്ടപ്പോൾ ഞാൻ തന്നാൽ അതൊരു വീഡിയോ അങ്ങ് എടുക്കാം, ഇന്നത്തേനുള്ള ഒരു കണ്ടൻറ്റ് അങ്ങ് ആകുമല്ലോ, നിങ്ങളെയൊക്കെ കാണിച്ചു തരുകയും ചെയ്യാം. ഞാൻ പറയാറില്ലേ ഞങ്ങളുടെ അവിടെ എല്ലാ സാധനങ്ങളും ഉണ്ട്, ഞങ്ങളങ്ങനെ പുറത്തു നിന്നൊന്നും വാങ്ങിക്കത്തില്ലെന്ന്. അത് പറയുമ്പോൾ നിങ്ങളൊക്കെ ഓർക്കും ഞങ്ങൾ കള്ളം പറയുന്നതാണ്. പക്ഷെ ഒത്തിരി അങ്ങ് അതിവിപുലമായിട്ടൊന്നും ഇല്ലെങ്കിലും എല്ലാ സാധനങ്ങളും അത്യാവശ്യം നമുക്ക് ഉണ്ട്. അയ്യത്തവിടെ എവിടെയായിട്ടൊക്കെ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾക്ക് ഉണ്ട്. ഇതിങ്ങനെ മരത്തേലാണ് പിടിച്ച് കിടക്കുന്നത് കണ്ടോ, അല്ലാതെ എത്തേലൊന്നുമല്ല, ഇങ്ങനെ മരത്തേലാണ് കൂടുതലും പിടിച്ചിരിക്കുന്നത്. ഇതെല്ലാം അണ്ണാനങ്ങ് തിന്നും. പഴുത്ത് വരുമ്പോഴേ നമ്മൾ കണ്ടില്ലെങ്കിൽ അണ്ണാൻ അന്നേരേ കൊണ്ടുപോകും. മഞ്ഞ കളറാകുമ്പോഴേ പറിച്ചോണം, ഇല്ലെങ്കിൽ അണ്ണാൻ അന്നേരെ കൊണ്ടുപോയിക്കളയും. ഞാൻ ശ്രദ്ധിച്ചില്ല, ഒരു മൂടല്ലായിരുന്നു കേട്ടോ, രണ്ട് മൂടുണ്ട്. അതുകൊണ്ട് ഇവിടെ വലിയൊരു മൂടുകൂടെ ഉണ്ടായിരുന്നു. ഞാൻ തോട് കെട്ടിയ സമയത്ത് ഞാൻ ഓർത്ത് ഇതെല്ലാം വെട്ടിക്കളഞ്ഞ് ഞാൻ ഇവിടെ തന്നെയാണോ താമസിക്കുന്നത് ആൾക്കാർ ചോദിക്കുമല്ലോ, ഓ ഇവൻ ഒരു കാര്യം സമ്മതിക്കത്തില്ല. എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഞാൻ ഇവനെ വെച്ചോണ്ട് എങ്ങനെയാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇതൊക്കെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റാണ് കേട്ടോ, എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ഞങ്ങൾ എടുക്കും. അമ്മ എനിക്ക് ഫുൾ സപ്പോർട്ടാണ് കേട്ടോ എല്ലാത്തിനും. അതുകൊണ്ടാണ് എനിക്കിതൊക്കെ പറ്റുന്നത്. അമ്മ എൻ്റെ കൂടെ എല്ലാം ചെയ്യാൻ സഹായിക്കും. ഞങ്ങൾ രണ്ടുപേരും കൂടെ കൂടി എല്ലാ കാര്യങ്ങളും ചെയ്തല്ലേ കാശി. ഇവൻ പിന്നെ ആരുടെ അടുത്ത് അങ്ങനെ പോകത്തില്ല, ഇവനൊരു ചട്ടമ്പി രാജാവാ. ഇങ്ങനെ എല്ലാവരുടെ അടുത്ത് പോകും, ആരുടെ അടുത്ത് പോകത്തില്ലെന്നല്ലേ അത് എല്ലാവരുടെ അടുത്ത് പോകും. എന്നാലും കൂടുതലും പുള്ളിക്ക് എൻ്റെ കയ്യിലിരിക്കണം. അപ്പം ഇവനെ വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തെല്ലാം ചെയ്യും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പറ ഹായ് പറ, ഹായ് പറ, ഹായ്. അപ്പം ഞങ്ങളുടെ കാശി ഹായ് പറഞ്ഞു. Bye bye.